കൊല്ലി സാജനാ വേഗം ഓടേ പണ്ട് ചലവാണ് ചെന്നിട്ട് സാജനാ ഓ അത് അത്രൊന്നും കാണില്ലേ എയി ദേൻ ദുആടേ ഇത് ഒരു വിശു നിൽക്ക ഒരു വിശു മെയിൻ ബിഗ് പോസ്റ്റ് മെയിൻ ബിഗ് പോസ്റ്റ് ചെയർമേൻ ഏക ഇവരാണ് ശരിക്ക് ബിഗ് പോസ്റ്റ് ഒരു വിശു ഒരു വിശു നിൽക്കാമോ വൈ വേഗം ഓടാൻ സ്റ്റോപ്പ് ലോക്സ് ചെയ്യോടോടോടോടോടോടോടോടോടോടോടോടോടോടോടോടോടോടോടോടോടോടോടോടോടോടോടോടോടോടോടോടോടോടോടോടോടോടോടോടോടോടോടോടോടോടോടോടോടോടോടോടോടോടോടോടോടോടോടോടോടോടോടോടോടോടോടോടോടോടോടോടോടോടോടോടോട ഞാൻ നേരത്തെ ഇന്റർവ്യൂലൊക്കെ പറഞ്ഞായിരുന്നു എനിക്ക് ജാസ്മിൻ ഇഷ്ടം എണ്ണറാകുന്ന ും കൊണ്ടാണ് കൊണ്ട് ജീവിച്ചു എന്നാണ് എന്റെ പേഴ്സണൽ ഒപ്പീനിയൻ ജിംറ്റോയും ഒക്കെയാണ് കോണ്ടന്റ് മേക്കേഴ്സ് എന്നെ സംബന്ധിച്ചിടത്തോളം റോക്കി ഉണ്ടായിരുന്ന സമയത്ത് റോക്കിയുടെ പെർഫോമൻസ് ഉണ്ടായിരുന്നു ബട്ട് എന്നെ സംബന്ധിച്ചിടത്തോളം സീസൺ ഓവറോൾ ജാസ്മിൻ എന്ന് പറയുന്ന ഒരാളിലാണ് ഞാൻ ഒരു ഫോക്കസിങ് എന്ന് പറയുന്നത് മൊത്തത്തിൽ യൂട്യൂബേഴ്സ് ജാസ്മിൻ ഇതിനെ സർവേവ് ചെയ്ത് വരുന്നുണ്ടല്ലോ എന്നുള്ളത് വലിയ ക്വാളിറ്റി എല്ലാവർക്കും എല്ലാവർക്കും പറ്റത്തുന്നു സാധനങ്ങളൊക്കെ പ്രത്യേകിച്ച് പെൺപിള്ളേർക്ക് സർവേ ചെയ്ത് വരാൻ പറ്റുമെന്നു ഞാൻ വിശ്വസിക്കുന്നു എസ്പെഷ്യലി ഈ പറഞ്ഞ പോലെ പുറത്ത് നിന്ന് വൈൽഡ് കാർഡ്സുള്ളിൽ പോയി അവർ പുറത്തെ വിഷയങ്ങൾ പലതും ഷെയർ ചെയ്തിട്ടും പലതും മനസ്സിലാക്കിയിട്ടും സർവേ ചെയ്ത് നിൽക്കുന്നുണ്ട് അല്ല അതൊക്കെ അങ്ങനെയാണ് പക്ഷെ എന്നാലും എല്ലാ സീസണുകളും വൈൽഡ് ഒക്കെ വരുന്ന സമയത്ത് ഓബിയസ്ലി ഈ സാധനം ഉണ്ടാവും സീസൺ വൺ മുതൽ ഇപ്പം സീസൺ വണ്ണിൽ നിൽക്കുമ്പോൾ ഷിയാസ് ആസൊക്കെ വന്ന സമയത്തായാലും നമ്മൾ പുറത്തുള്ള ഇമ്പാക്റ്റ് എന്തെന്നൊക്കെയുള്ളത് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നേ എങ്ങനെയെങ്കിലുമൊക്കെ അത് വരും സീസൺ വണ്ണിൽ േ എന്റെ അതിനകത്ത് യാതൊരു സംശയവും ജിന്റുനെ പറ്റി പ്രത്യേകിച്ച് അഭിപ്രായങ്ങളൊന്നും എനിക്കില്ല ഗെയിമർ എന്നുള്ള രീതിയിൽ എന്നെ സംബന്ധിച്ചിടത്തോളം ജിൻഡോടെ ഒന്നും ഞാൻ കാണുന്നില്ല ജിൻഡോനെ തന്നെയാണ് കാണുന്നത് പക്ഷെ അങ്ങനെ നല്ലത് എന്നുള്ള രീതിയിലല്ല എനിക്ക് ജിൻഡോയുടെ സ്വഭാവത്തിൽ വലിയ താല്പര്യമൊന്നും ഇല്ലാത്ത ഒരാളാണ് പക്ഷെ ജിൻഡോ അത് തന്നെയാണെന്ന് ഞാൻ പറയുള്ളൂ അല്ലാതെ പ്രത്യേകിച്ച് ഫേക്ക് കാണിക്കുന്നു ഒന്നും ഞാൻ പറയുള്ളൂ അത് ഇഷ്ടപ്പെടുന്ന മനുഷ്യരുണ്ടാവും ഇഷ്ടമില്ലാത്ത മനുഷ്യരുണ്ടാവും എനിക്ക് പേഴ്സണലി ഒരു ചെറിയൊരു ഇൻസിഡൻറ്റ് ഉള്ളത് കൊണ്ട് ഞാനൊരു മുമ്പ് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു സോ അതുകൊണ്ടുതന്നെ എനിക്ക് പേഴ്സണലി അയാളോട് പ്രത്യേകിച്ച് സ്ത്രീകളുള്ള സമീപനത്തിലുള്ള എനിക്ക് പ്രത്യേകിച്ച് താല്പര്യം അത്രയും വേറെ വിഷയമൊന്നുമില്ല ഗെയിമർ എന്നുള്ള രീതിയിലൊന്നും എനിക്ക് പ്രത്യേകിച്ചൊന്നുമില്ല ഹൗസിനുള്ളിലെ പ്രകടനങ്ങളിൽ എനിക്ക് പ്രശ്നങ്ങളൊന്നുമില്ല അതിനകത്ത് നടന്ന മുമ്പത്തെ ഇൻസിഡൻറ്റുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ കുറച്ച് കുറച്ച് കോൺട്രവേഴ്സി കാര്യങ്ങളുണ്ടായിട്ടുണ്ട് എനിക്ക് ആഗ്രഹം വിശ്വസിക്കാൻ ജനങ്ങളാണല്ലോ അതിൻ്റെ ഔട്ട് പുട്ടൊന്നും ഇല്ല അങ്ങനെ വിഷമമൊന്നും അങ്ങനെ അങ്ങനത്തെ അങ്ങനത്തെ ഒരു ഇതൊന്നും ഇല്ല ആ കുട്ടി ആയിരിക്കണം ജിൻറ്റോ അർജുൻ ഇവരുടെ ഒരു പ്രണയം ഗബി ആട്ടിലെ പ്രണയമൊക്കെ പ്ലാൻ പ്ലാൻ ചെയ്ത് കാര്യം ചെയ്യിക്കേണ്ടോ എനിക്കറിയത്തില്ല അതിന് കിട്ടിയിട്ടൊന്നും അങ്ങനെയൊന്നും ആരും പറയില്ല കേട്ടോ ആളുകളൊക്കെ വെളിയിൽ വന്നിരുന്ന വല്ലതും പിടിച്ച് തള്ളുമെന്ന് വിചാരിച്ചിട്ട് അതൊന്നും നിങ്ങളാരെ വിശ്വസിക്കില്ലേ ബിഗ് ബോസ് ഒക്കെ പ്യുവർ ഒരു ഗെയിം ഷോ ആണ് അവർ നമ്മൾ എന്ത് കോണ്ടൻറ്റ് കൊടുക്കുമെന്ന് അങ്ങോട്ട് ചോദിക്കും അല്ലാതെ നിങ്ങളിത് ചെയ്യൂ എന്ന് പറഞ്ഞിട്ടൊന്നും അവർ അകത്തേക്ക് കിട്ടില്ല കാരണം അവർക്ക് ടി ആർ കെ വേണം അതുകൊണ്ടിട്ട് എന്ത് കൊടുക്കുമെന്നുള്ളത് അന്വേഷിക്കുക അവർ അപ്പോൾ നമ്മളെ കൊണ്ട് കണ്ടന്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ആൾക്ക് സെലക്ഷൻ കിട്ടും ഇനഫ് അല്ലാതെ നിങ്ങളിത് ചെയ്യണമെന്ന് പറയാൻ എങ്ങനെ പറ്റും നമുക്ക് നമ്മളുടെ ഒരു ക്വാളിറ്റിയെ ചേഞ്ച് ചെയ്ത് നമ്മൾ ചെയ്യാൻ പറ്റാത്ത ഒരു സാധനത്തെ നമ്മളൊരാൾ ഇങ്ങനെ പുഷ് ചെയ്ത് ചെയ്തിപ്പോൾ ഒരു കണ്ടസ്റ്റൻറ്റ് ിൽ വന്നിരുന്ന് പറയുന്നുണ്ട് ഇന്നത് ചെയ്യാൻ പറഞ്ഞു അങ്ങനെ ഒന്നുമില്ല കേട്ടോ ആ വൈക്കാരാണ് വേളോട് ചോദിച്ചു അയാൾക്ക് എന്തെങ്കിലും ഇൻസ്ട്രക്ഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നോ ജാഫ്മിയെ കൊണ്ടാണ് ഇത്തവണത്തെ ബിഗ് ബോസ് കൂടി ഇത്തവണത്തെ ബിഗ് ബോസ് റേഷൻ അത് നിങ്ങൾ ആ ആളുകൾ എങ്ങനെയാണോ ബിഗ് ബോസിനെ വീക്ഷിക്കുന്നത് അതിനനുസരിച്ചിരിക്കും പ്രേക്ഷകരുടെ മെസ്സേജ് എനിക്ക് മെസ്സേജുകൾക്കകത്ത് ഇതുവരെ ഉണ്ടായിരുന്ന സീസണുകളിൽ ബെസ്റ്റ് സീസൺ സീസണായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല പക്ഷെ നിലവിലുള്ളതിൽ മറ്റേ തമ്മിൽ ഭേദം തൊമ്മൻ എന്ന് പറഞ്ഞ് ഇയാളെ അതിന് വേണ്ട ആക്കുമല്ലോ അത് വേണ്ടിയിട്ട് ഞാൻ അതിനെപ്പറ്റി പറയും അതായത് ജാസ്മിൻ മാത്രം പെണ്ണല്ലേടാ സൂപ്പർ അല്ലേ സ്ത്രീയല്ലേ അങ്ങനെയൊന്നും വരത്തൊന്നുമില്ല ആണുങ്ങൾക്കൊന്നും ഇത്രയൊന്നും വരത്തൊന്നുമില്ല പെണ്ണുങ്ങൾക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ ഒരു സംഭവം നിങ്ങൾ ഇങ്ങനെ ആകാൻ പാടുള്ളൂ ഈ സിസ്റ്റം ഇതിനപ്പുറത്തേക്ക് പോകാൻ പാടില്ല ഈ പെണ്ണിങ്ങനെ നടക്കാൻ പാടുള്ളൂ ഇങ്ങനെ ജീവിക്കണം ഇങ്ങനെയൊക്കെ ചെയ്താൽ അത് വിഷയം നിങ്ങൾ മാറ്റി എന്റെ പറ്റി ചോദിച്ചാൽ അതിനെപ്പറ്റി പറയാം അതെ ഞാനിപ്പോൾ ഒരു ഇതുണ്ടല്ലോ സ്ത്രീ ആണ് എന്നത് കൊണ്ടിട്ട് കോട്ട് ചെയ്യപ്പെട്ടത് ജാസ്മിന്റെ കാര്യം ചോദിച്ചുകൊണ്ട് പറഞ്ഞാണ് ഫിസിക്കൽ അസോൾട്ട് ഇതുവരെ ഈ അമ്പത്താറ് സീസണുകൾ എടുത്ത് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുപോലൊരു സാധനം വന്നിട്ടുണ്ട് അത് വലിയൊരു പോയിന്റ് ആണ് കേട്ടോ പക്ഷെ ഞാൻ പറഞ്ഞത് ജാസ്മിൻകാരും ചോദിച്ചത് രണ്ടും കൂടെ കോൺട്രവേഴ്സിൽ നല്ല രീതിയിലാണ് പറയുന്നത് ആളുകൾ ഇവിടെ വന്ന് അടിക്കുന്ന മറ്റേ ബിഗ് ബോസിനുള്ളിൽ സ്ത്രീകൾ മറ്റേ മിസ്യൂസ് ചെയ്യപ്പെട്ട് പോകുന്നു എന്നുള്ള ലേബലൊക്കെ നിങ്ങളെല്ലാവരും കെട്ടിയതും ഇഷ്ടംപോലെ പെൺകുട്ടികളും ആൺകുട്ടികളും വളരെ ധൈര്യമായിട്ട് അന്തസ്സായിട്ട് തന്നെ ആത്മാവാനത്തോടുകൂടി പോകാൻ പറ്റും ഈ പറയുന്നത് പോലെ അങ്ങനെ പോയിട്ട് ജസ്റ്റ് ഒരു ഇതൊന്ന് വെച്ചെന്ന് കിട്ടുന്ന സംഭവമൊന്നുമല്ല ഇത് ഇത് ഇതൊരുപാട് പ്രോസസ്സുകളുള്ളതാണ് പത്ത് പതിമൂന്നോളം ആളുകൾ ഇരുന്ന് ഒരുമിച്ചിരുന്ന് ഓട്ട് ചെയ്യപ്പെട്ട് ആറേഴ് പ്രാവശ്യത്തെ ഇൻ്റർവ്യൂ പ്രോസസ്സ് കഴിഞ്ഞതിന് ശേഷം കിട്ടുന്ന ഒരു സംഭവമാണ് അത് പുരുഷനോ സ്ത്രീയോ ട്രാൻസ്ഫോ ആരോ ആയിക്കോട്ടെ ഏത് യന്ത്രപ്പെട്ടാരോ ആയിക്കോട്ടെ അവരുടെ പൊട്ടൻഷ്യൽ അനുസരിച്ച് കിട്ടും നിങ്ങൾക്ക് നിങ്ങളിൽ കോൺഫിഡൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ വളരെ ആത്മാഭിമാനത്തോടുകൂടി സന്തോഷത്തോടുകൂടി ആയിട്ട് പോകും നിങ്ങൾക്ക് കിട്ടുന്ന ഇതുപോലൊരു മികച്ച പെർഫോ പ്ലാറ്റ്ഫോം വേറെ ഉണ്ടാവും